ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കുടിക്കുന്ന നല്ലൊരു അടിപൊളി കഞ്ഞിയാട്ടാ. അപ്പോൾ ഈ ഒരു കഞ്ഞി നമ്മൾ ഒരു ഗ്ലാസ് കുടിക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ഷീണമെല്ലാം മാറി നല്ല ഉന്മേഷം കിട്ടും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഇതിവിടെ കഞ്ഞിക്കുള്ള വെള്ളം ഒന്ന് എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ 1.5 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് ജീരകശാല അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ജീരകശാല അരി തന്നെ എടുക്കണം കേട്ടോ, മറ്റേ ബസ്മതി റൈസ് ഒന്നും എടുക്കരുത്. ഈ ഒരു അരി തന്നെയാണ് ഈ ഒരു കഞ്ഞിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അതേ അളവിൽ തന്നെ ഞാൻ ഇവിടെ ചെറുപയർ പരിപ്പ് എടുക്കുന്നുണ്ട്. അരക്കപ്പ് തന്നെ ചെറുപയർ പരിപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അരിയുടെ അളവാണോ കൂടുതൽ വേണ്ടത്, പയറിൻ്റെ അളവാണോ കൂടുതൽ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ രണ്ടും എപ്പോഴും ഒരുപോലെ കേട്ടോ എടുക്കൽ. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ ഞാൻ ഇത് അരി ഇവിടെ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കഞ്ഞിക്ക് നേരത്തെ വെച്ച് കൊടുത്ത് നമ്മുടെ വെള്ളം തിളച്ചോന്ന് നോക്കാം. തിളക്കണ്ട കേട്ടോ, സോറി, ചൂടായോന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ വെള്ളം ഇതിവിടെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള അരിയും അതുപോലെ തന്നെ ചെറുപയർ പരിപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കഞ്ഞി ഇതിവിടെ നന്നായിട്ട് വെട്ടിത്തിളക്കാൻ തുടങ്ങി. കഞ്ഞി ആയിട്ടില്ല, അരിയും പരിപ്പും കൂടി ഇവിടെ നന്നായിട്ട് വെട്ടിത്തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള തേങ്ങ ഞാൻ ഇതവിടെ എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തേങ്ങ തന്നെയാണ്, പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ ചെറിയ തേങ്ങ പോലെ കേട്ടോ ഉള്ളത്. അങ്ങനെ ഞാൻ ഇത് തേങ്ങ ഇതിവിടെ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചിരകി എടുത്തിട്ടുള്ള നമ്മുടെ തേങ്ങ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഇതിലേക്ക് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ആദ്യം തന്നെ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് പിന്നീട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ ഇതിവിടെ അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ ഇതാ വീണ്ടും ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇതിവിടെ വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ പോയിട്ട് നമ്മളെ കഞ്ഞി ഒന്ന് നോക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ കഞ്ഞി ഇവിടെ നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട്. പക്ഷേ ഇത് വെന്തിട്ടൊന്നുമില്ല, കുറച്ചും കൂടി വേവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. അങ്ങനെ ഇതാ ഇപ്പം ഞാൻ ആദ്യം തന്നെ പിഴിഞ്ഞെടുത്തപ്പോൾ എനിക്കൊരു 3/4 കപ്പോളം തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ വീണ്ടും ബാക്കിയുള്ളതിൽ ഒരു 3/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കിയുള്ള തേങ്ങയും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് അതിൻ്റെ പാല് കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഇവിടെ എനിക്കൊരു 1.5 കപ്പ് പാല് കിട്ടിയിട്ടുണ്ട്. തേങ്ങാപ്പാലെല്ലാം നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കഞ്ഞിക്കൊരു ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ ഇതിവിടെ 1.5 കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ കഞ്ഞി ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലുള്ള വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ട് അതിന് നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരുപാട് വെട്ടി തിളക്കുകയൊന്നും വേണ്ട. ഒന്ന് തിളച്ച് വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരുപാട് പിന്നെ തിളപ്പിച്ചെടുക്കണ്ട കേട്ടോ. അങ്ങനെ ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ കഞ്ഞി ഇതിവിടെ ചെറുതായിട്ടൊന്ന് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുവരെ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പെല്ലാം നമുക്ക് കറക്റ്റൊന്നും മനസ്സിലാവില്ല, നോമ്പായതുകൊണ്ട്. ചില ആൾക്കാർ പറയും ഉപ്പ് നോക്കാമെന്നും പറയും, ചിലവർ പറയും ഉപ്പ് നോക്കാൻ പറ്റില്ല. ഏതായാലും ഞാൻ നോക്കലില്ല കേട്ടോ. അങ്ങനെ ഒരു സുമാറ് വെച്ചിട്ടിടും. പിന്നെ ആവശ്യമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുടിക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കല കേട്ടോ. അങ്ങനെ ഇതാ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നെയ്യും അതായത് ഉള്ളിയെല്ലാം ഒന്ന് താളിച്ചിടണം. അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 3 ടീസ്പൂൺ നിറയെ തന്നെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്ത് പിന്നെ ഇതിലേക്ക് സവാളയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചെറിയുള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എനിക്ക് ഈ ഒരു കഞ്ഞിയിൽ എന്താ പറയുക ചെറിയുള്ളിയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടെ ചെറിയൊരു സവാളയുടെ പകുതി നന്നായിട്ട് കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ സവാള നല്ല ഗോൾഡ് കളറായിട്ട് വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ ഇത് സവാള നല്ല ഗോൾഡ് കളറാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ നോമ്പ് കഞ്ഞി ഇതവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിൽ നെയ്യ് തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം, ഓയിലൊന്നും എടുക്കുകയും ചെയ്യരുത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏത് ഉള്ളിയാണോ ഇഷ്ടമെന്ന് വെച്ചാൽ അത് എടുത്താലും മതി. അപ്പോൾ ഇത് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ടിനി വീണ്ടും കാണാം.